അവരോട് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ വേറെ ഒന്നിനും ഇതാവുന്നില്ല. ഞാൻ വെച്ചു കൊണ്ടുവരുന്നത് മുതൽ എങ്ങനെയെങ്കിലും അതെനിക്ക് വിറ്റ് കിട്ടിയാൽ മതി. എന്നെ താങ്ങാൻ പറ്റാത്ത കടങ്ങളാണ് എനിക്ക്. അപ്പം മോനോട് പറയാൻ, ഈ ചോറിന്ന് ഇത്രയും നേരമായി, ഇപ്പം എൻ്റെ 6ഓ 7ഓ ബിരിയാണി എങ്ങാണ്ടാ ഇന്ന് പോയേക്കുന്നത്. ഇനി ഇത് ഇത്രയും വിറ്റിട്ട് വേണം എനിക്ക് കടകളിൽ പോകാൻ. പലചരക്കടയിലൊക്കെ ഒത്തിരി പൈസ കൊടുക്കാനുണ്ട് മോനെ, നേരത്തെ കച്ചവടം ചെയ്ത വകയിലുള്ളൂ.
ഒരുപാട് അസുഖങ്ങളാൽ ബുദ്ധിമുട്ടി ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവസാനം ബിരിയാണി കച്ചവടം ചെയ്യുന്ന ഒരു ഉമ്മയുടെ കഥയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ഉമ്മ ഇതാണ്. അന്നേരം ഈ ഉമ്മയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്.
ഞാൻ ഇപ്പം ഇത് വിൽക്കുന്നത് എനിക്ക് കരുനാഗപ്പള്ളി തട്ടുകട ഉണ്ടായിരുന്നു മോനെ. അന്നേരം കരുനാഗപ്പള്ളി തട്ടുകടയുടെ അടുത്ത് എനിക്ക് തട്ടുദോശയുടെ പരിപാടിയായിരുന്നു. വൈകിട്ട് 3 മണിക്ക് ഞങ്ങൾ പോവും. എല്ലാം കഴിഞ്ഞിട്ട് വെളുപ്പിന് 5 മണിയാവുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അവിടെ റോഡ് പണി ആയതുകൊണ്ട് നമുക്കിപ്പോൾ കച്ചവടം ഒന്നും ഇല്ലാതായി. ഇക്കായ്ക്കും ജോലിക്കൊന്നും പോകാൻ വയ്യ. അങ്ങനെ പിന്നെ ഞാൻ ഇതുപോലെ ഇപ്പം തുടങ്ങിയത്. പക്ഷെ ഇത് വിറ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് ഇന്ന് സാധനങ്ങൾ മേടിക്കാനും, ചിക്കൻ്റെ കാശ് കൊടുക്കണം, ബീഫിൻ്റെ കാശ് കൊടുക്കണം, പച്ചക്കറിയുടെ ആയാലും എല്ലാം. ഇത് രാവിലെ പോയി നമ്മൾ വൈകിട്ട് കടം മേടിക്കും, ഇത് വിറ്റ് കിട്ടി അവർക്കെല്ലാം കൊടുക്കും. എന്നിട്ട് വേണം ഇനി നാളത്തേക്കും മേടിക്കാൻ.
ഇവിടെ ഇപ്പം എത്ര നാളായി വന്നിട്ട്?
ഇവിടെ ഇപ്പം ഞാൻ വന്നിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. ഞാൻ അതിന് മുമ്പ് 2 കട വാടകയ്ക്ക് എടുത്ത് എനിക്ക് അതിലൊക്കെ നഷ്ടമായിരുന്നു. പിന്നെ എനിക്കൊരു 3 സെന്റ് വസ്തു പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ. അതിപ്പം കടം കൊണ്ട് എനിക്ക് ഞാൻ വിൽക്കാൻ പോവുക. പിന്നെ പ്രമാണമാണെങ്കിൽ ബാങ്കിലിരിക്കുക. അപ്പം അതും നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ച് വിറ്റ് കടം തീർക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കും ഇവിടെ. അതുപോലെ തന്നെ എനിക്ക് മോനോട് പറയാൻ, എനിക്ക് കിഡ്നിക്ക് അസുഖം ഉണ്ടായിരുന്നു. പിന്നെ ലിവറിന് വീക്കം, ഹാർട്ടിന് ചുരുക്കമുണ്ട്. പിന്നെ കാല് വെച്ച് എനിക്ക് കാലിൻ്റെ ചിരട്ട മുട്ട് മാറി വെക്കണം. പക്ഷെ അത് 5 ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്. എനിക്കതൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. പിന്നെ ഇതുപോലെ കൊണ്ടുവച്ചേരും ഞാനിവിടെ ഇരുന്ന് ഈ വെയിലത്തിരുന്ന് എല്ലാം ഇരുന്ന് ഞാൻ ചെയ്യും. ദോശ ചുടുന്നതെല്ലാം ഞാൻ കസാര എടുത്തിട്ട് ഇരുന്നോണ്ടാ ദോശ ഇടുന്നത്. എൻ്റെ കണക്കിനല്ല കല്ല് വെച്ചേക്കുന്നത്.
ഇവിടെ പിന്നെ ബിരിയാണി കൂടാതെ വേറെ എന്തൊക്കെയുണ്ട്?
ഊണുണ്ട്, വീട്ടിലൂണുണ്ട്. അത് 2 കിലോ ആയിരിക്കും അത് വെക്കും. ചിലപ്പോൾ 6 ഊണ് പോവും, ചിലപ്പോൾ 7 ഊണ് പോവും.
പിന്നെ സ്നാക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, ചായ ഉണ്ട്, പിന്നെ അൽപൂരി ഉണ്ട്, കേക്കുണ്ട്, മടക്കുകോളിയുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്.
ചായയും കടിയൊക്കെ ഉണ്ടല്ലേ? ആ, ഇതന്നേരം ഉച്ചയ്ക്ക് ബിരിയാണിയുടെ പരിപാടി ഒരു 11:30 തൊട്ട് തീരുന്നിടം വരെ കാണും.
ആ ഇത് തീരുന്നിടം വരെ. പക്ഷേ ഇത് ഇന്ന് വിറ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് സാധനങ്ങൾ മേടിക്കാൻ. പിന്നെ രാത്രി 7 മണി തൊട്ട് തട്ടുദോശയുടെ പരിപാടി. ഒരുപാട് നേരം എനിക്ക് കാല് വെച്ചോണ്ട് നിന്ന് എനിക്ക് ബിരിയാണി കോരി കൊടുക്കാൻ പറ്റത്തില്ല. ചിലപ്പം തോനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇക്കായെ വിളിച്ച് വിളമ്പിച്ചിട്ട് ഞാൻ ഇരുന്ന് പൊതിഞ്ഞു കൊടുക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന പോലെ ഇക്കായ്ക്ക് അത്ര സ്പീഡില്ലാത്തോണ്ട് വരുന്നവര് കാത്തു നിൽക്കത്തില്ലല്ലോ.
എന്തു പറ്റിയായിരുന്നു കാലിന്?
കാലെനിക്ക് സ്വാധീനം ഇല്ലാത്ത മോനെ. പിന്നെ ഇപ്പൊ ഈ നീര് ചിരട്ട മാറി വെക്കണം.
ഓ
പിന്നെ ഈ കിഡ്നിയുടെ അസുഖമൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എൻ്റെ ഈ നീര് മാറാത്തത്, എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കിപ്പോ ഒട്ടും നടക്കാൻ വയ്യ. അവിടുന്ന് ഇങ്ങോട്ട് വരണമെങ്കിലും എനിക്കൊരു ഓട്ടോ ഇല്ലാതെ വരാൻ പറ്റത്തില്ല.
ഓ
എനിക്ക് കയറാനും നടക്കാനും ഒന്നും പറ്റത്തില്ല.
ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു ഉമ്മയാണിത്. അന്നേരം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ അന്നേരം ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഈ ഉമ്മയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഉമ്മ എന്തായാലും രക്ഷപ്പെടും. ഉമ്മ എന്തായാലും കച്ചവടമൊക്കെ കൂടും.
ഉറപ്പാണോ?
ഓരോ ദിവസം ചെല്ലുന്തോറും കച്ചവടമൊക്കെ കൂടിക്കൂടി വരും. ഉമ്മാക്കിനി എന്തോ പറയാനുള്ളത് ഈ വീഡിയോ കാണുന്നവരോട്?
എനിക്ക് പറയാനുള്ള അവരോട് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ വേറെ ഒന്നിനും ഇതാവുന്നില്ല. ഞാൻ വെച്ചു കൊണ്ടുവരുന്ന മുതൽ എങ്ങനെങ്കിലും അതെനിക്ക് വിറ്റ് കിട്ടിയാൽ മതി.
ചില ദിവസങ്ങളിൽ കൊണ്ടുവരുന്നതിൻ്റെ ഒരു 3/4% അവർ തിരികെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. അന്നേരം ആ ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഉമ്മാക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടാകുന്നത്. അന്നേരം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ഒരു പൊതിയെങ്കിലും വാങ്ങിച്ചിട്ട് ഈ ഉമ്മയെന്ന് സപ്പോർട്ട് ചെയ്യാം. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഓച്ചിറ അജന്ത ജംഗ്ഷനിലാണ്.